ഹലോ, ലേസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി neck design കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആദ്യം തന്നെ നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഒരു ലേസ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി നൈറ്റി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മളൊരു അമ്പത്തിയാറ് ഇഞ്ച് സൈസ് വരുന്ന ഒരാൾക്ക് വേണ്ടി ചെയ്ത നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു മൂന്നര ഇഞ്ചാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് താഴെ ഒരു മൂന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ മൂന്നര ഇഞ്ചാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് വരുന്നത്. മേലേം താഴെ മാർക്ക് ചെയ്ത ശേഷം ഇനി നമുക്ക് കഴുത്ത് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ആണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു സൈഡിൽ അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്താണ് നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു നാലര ഇഞ്ച് ഇതുപോലെ താഴോട്ടേക്കായിട്ടൊരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു നാലര ഇഞ്ചിന്ന് സെൻറ്ററിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് നെക്ക് ഡിസൈൻ്റെ ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു ബോക്സിനകത്ത് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നൈറ്റ് സെൻറ്റർ കറക്റ്റായിട്ട് രണ്ടാക്കി മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എടുത്ത ശേഷം ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വരച്ച neck design കറക്റ്റായിട്ട് അപ്പുറ സൈഡിലേക്ക് പതിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അതുണ്ടോ, ഇതുപോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മേലെ കൂടെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലൈനിങ് പീസ് എടുത്ത് ഫ്രണ്ടിൽ വെച്ച് അറ്റാച്ച് ചെയ്ത ശേഷം നേരെ കട്ട് ചെയ്ത് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ സെൻറ്റർ ലേസ് വെക്കാനുള്ള ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒരു എട്ട് ഇഞ്ച് താഴോട്ടേക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ലേസിന് കറക്റ്റ് എത്ര അളവ് വേണമെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ടോപ്പിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണ് ലേസിൻ്റെ അളവ് വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നേരെ നെക്കിൻ്റെ കോർണർ ഇതുപോലെ പിടിച്ചെടുക്കുക. നേരെ താഴോട്ടേക്ക് എട്ട് ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നേരെ രണ്ടാമത് തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ നേരെ രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് അതിനേക്കാളും കുറച്ച് അധികം വേണം, നമ്മൾ കറക്റ്റായിട്ട് എടുക്കരുത്, കുറച്ചധികം വെച്ചിട്ട് നമ്മൾ എന്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ കുറച്ച് അധികം ലേസ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ലേസ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഏതാ ലേസാണോ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിന് ഇനി നമുക്ക് ഒരു ലൈനിങ് തുണി എടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു ലൈനിങ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തുണിയുടെ നല്ല വശത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് തുണി നല്ല വശത്ത് പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രണ്ടിൽ വെച്ചെടുത്ത് വെച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു നെക്കിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണോ പിന്നെ ആവശ്യമുള്ളത് അതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നേരെ ബാക്ക് സൈഡിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ലൈനിലൂടെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് നേരെ ലൈനിങ് പീസ് നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് അതിന് ലൈനിങ്ങിൻ്റെ ഇത് മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റിച്ച് പോവും. പക്ഷേ നമ്മളതുപോലെ തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ നമ്മുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. നമ്മൾ കോർണർ ഭാഗത്തൊക്കെ നല്ലപോലെ കട്ടിങ് ഇട്ട് കൊടുക്കണം. കട്ടിങ് ഇടുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ കോർണറിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ കോർണറിൻ്റെ ഭാഗത്തും ബാക്കിയുള്ളിടത്തൊക്കെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ വെച്ചെടുത്ത ശേഷം തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, ലൈനിങ് തുണിയുടെ മുകളിലേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച ശേഷം ഒന്ന് ലൈനിങ്ങിൻ്റെ തുണിയുടെ മുകളിലൂടെ ഒന്ന് ഈ എൻഡിലൂടെ ഒന്ന് പതിച്ചടിക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. കണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് നേരെ ആ ഒരു ലൈനിങ് പീസിൻ്റെ അടിയിലേക്കാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഇതുപോലെ ഓരോ കോണിലെത്തുമ്പോൾ കറക്റ്റായിട്ട് കുത്തി നിർത്തിയ ശേഷം മാത്രം തുണി നല്ലപോലെ വലിച്ച് പിടിച്ചെടുത്ത ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണി നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല വശത്ത് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ ആ ഒരു പീസ് നല്ലപോലെ പതിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ചവിട്ടി മാറിയിട്ട് കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ.
ഇത് അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സെൻറ്ററിൽ ലേസ് വെക്കുന്ന ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ മടക്കി പിടിച്ച ശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്ത് നോക്കിയ ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി തെളിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ കറക്റ്റ് എട്ട് ഇഞ്ച് താഴത്താക്കിയിട്ട് സെൻറ്റർ ലൈനിൽ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ ഒരു എട്ട് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ചോക്ക് ഉപയോഗിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ സെൻറ്റർ ലൈൻ ഇതുപോലെ കണ്ടോ താഴോട്ടേക്ക് ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ സെൻറ്ററിൽ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലേസ് കറക്റ്റ് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇതിൻ്റെ അളവ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് അളവ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ മടക്കി പിടിച്ച ശേഷം ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് അതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ലേസിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു രണ്ട് സൈഡ് ഉണ്ടോ, ഈ ഒരു സൈഡും അതുപോലെ മറ്റേ സൈഡും ചെറിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ലേസിൻ്റെ രണ്ട് സൈഡുമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും മടക്കി കൊടുത്ത് സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു കറക്റ്റ് മടക്കി അടിക്കേണ്ട, ഒരുമിച്ച് അടിച്ച ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് വെച്ചാൽ മതി. അതിൻ്റെ സെൻറ്റർ അടിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ രണ്ടും ടച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുന്ന കാരണം ആണ് അടിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് എൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഈ ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴത്തെ ലേസ് വെക്കുമ്പോൾ ലേസിൻ്റെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത ശേഷം മുകളിലേക്ക് മടക്കി അടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സെൻറ്റർ ലൈനിൽ നിന്ന് കറക്റ്റായിട്ട് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അടിയിൽ മുതൽ മുകളിൽ വരെ ഒരേ ഗ്യാപ്പിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മുകളിലത്തെ സമയത്ത് കുത്തി നിർത്തുക. എന്നിട്ട് ലേസ് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ നെക്കിൻ്റെ എൻഡിലൂടെ പിടിച്ചു കൊടുക്കുക. അടുത്ത കോണെത്തുമ്പോൾ കുത്തി നിർത്തുക. എന്നിട്ട് വീണ്ടും ലേസ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ബാക്കിയുള്ള ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡും കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ആ ഒരു ലൈനിൽ നിന്ന് കറക്റ്റ് ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടിയിൽ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു കോണിലെത്തുമ്പോൾ കുത്തി നിർത്തിയിട്ടുണ്ട്. ഇനി നേരെ ലേസ് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. വീണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത കോണിലെത്തുമ്പോൾ വീണ്ടും കുത്തി നിർത്തുക. അതിന് ശേഷം ലേസ് തിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് തിരിച്ച് വെച്ച് കൊടുക്കുക. കോൺ വശം എത്തുമ്പോൾ മടക്കാൻ ബുദ്ധിമുട്ട്, ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. ദേ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെറിയൊരു ഗ്യാപ്പ് വിട്ട് ആ ഒരു ലൈനിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. എൻഡിലൂടെ അല്ല, കുറച്ച് മാറിയിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കുറച്ച് പുറത്തോട്ട്, അതായത് ലേസ് നല്ലപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലേസിൻ്റെ എൻഡിലൂടെ ചെറിയൊരു ചവിട്ടി വീതി മാറിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലേസിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് നൈറ്റിയുടെ കളർ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ഡിസൈനിലെ ലേസ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ലേസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നൈറ്റി ഏതാണോ അതിനനുസരിച്ചുള്ള കളർ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ലേസ് വളരെ ചെറിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഈസിയാ ലേസ് അവൈലബിൾ ആണ്. അതുപോലെ ലേസ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് neck design ചെയ്തെടുക്കാവുന്നു. ഓക്കെ, ഇത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഷോ ബട്ടണോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാവും. ജസ്റ്റ് ഒന്ന് ഷോ ബട്ടൺ വെച്ച് കാണിച്ചു തരാം. ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു തുണിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള ഷോ ബട്ടൺ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടോ ഒരു മൂന്ന് ഷോ ബട്ടൺ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കിലുള്ള നൈറ്റി ഡിസൈൻ നിങ്ങൾക്ക് റെഡി ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോ ബട്ടൺ വേണ്ടാന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. ഷോ ബട്ടൺ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.